ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി താളിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന എല്ലാ സാധനങ്ങളും നമ്മളെ വീട്ടിൽ തന്നെ കിട്ടുന്ന സംഭവങ്ങളാണ്. അപ്പോൾ നമ്മളെ മക്കൾക്കും നമുക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു താളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഞാൻ എൻ്റെ മുടി ഒന്ന് കാട്ടിത്തരാം. ഇതായിരുന്നു കേട്ടോ അവസ്ഥ. അപ്പോൾ ഇതിന്ന് ഞാൻ എങ്ങനെ മോചനം നേടി എന്നുള്ളതും കൂടിയാണ് ഈ വീഡിയോ കൂടെ ഞങ്ങൾക്ക് കാട്ടിത്തരാൻ പോണത്. അപ്പോൾ നല്ല മുടി കൊഴിച്ചിലായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മുടീൻ്റെ അറ്റം കുറച്ചുണ്ട് വെട്ടിയിടാന്ന്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഷേപ്പിലൊക്കെ ഒന്നുണ്ട് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ. എന്നിട്ട് അതിന് ശേഷം പിന്നെ അപ്പോൾ നോക്കുമ്പോൾ ചുരുണ്ട മുടി ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറിപ്പോയി കഴുത്തിൻ്റെ മുകളിലേക്ക്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അങ്ങനെ കഴുത്തിൻ്റെ മുകളിലേക്ക് കയറിപ്പോയെന്ന് മാത്രമല്ല, പിന്നെ ഈ ചുരുണ്ട മുടിയും കൂടിയല്ലേ, നീളം വെച്ചാൽ തന്നെ അറിയാത്തൊരവസ്ഥയിലല്ലേ. അതിന് ശേഷം ഞാൻ മുടിക്ക് നല്ലോണം അങ്ങോട്ട് നോക്കൽ തുടങ്ങി. നമ്മൾ വീട്ടിലേതായാലും ഞാൻ വീട്ടമ്മയാണ്, വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് നല്ലോണം കെയർ ചെയ്യാനും പറ്റുമല്ലോ. എപ്പോഴും ഈ താളിയും കാര്യങ്ങളൊക്കെ തേക്കാക്കി മടിയായതുകൊണ്ട് തന്നെ ഞാൻ സ്ഥിരമായിട്ട് ഷാമ്പു ആയിരുന്നു തേച്ചിട്ടുണ്ടായിരുന്നത്. ഷാമ്പൂവിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കെമിക്കലും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ അതിലും കെമിക്കലും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ. ഇതാ ഇന്നത്തെ താളി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പറയുന്നത്, അല്ല പരിചയപ്പെടുത്തി തരാൻ പോണത് നമ്മളെ ഷാമ്പും കണ്ടീഷണറും ഒരുമിച്ചിട്ടുള്ളൊരു നാടൻ രീതിയിലുള്ളൊരു പിന്നെ താളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊരു ചളി പോവാനും പറ്റും, പിന്നെ മുടിയൊന്ന് ഒതുങ്ങി നിൽക്കാനും പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഞാൻ തലയിൽ നല്ലോണം പിന്നെ നല്ല തലയോടിലൊക്കെ നല്ല വെളിച്ചെണ്ണയൊക്കെ തേച്ച്, നമ്മൾ ഏതാണോ എണ്ണ തേക്കുന്നത് അത് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ താളീൻ്റെ മെയിൻ ആയിട്ടുള്ളത് നമുക്ക് ചെമ്പരത്തീൻ്റെ ഇലയാണ് കേട്ടോ. ചെമ്പരത്തി ഇലയും പിന്നെ പൂവും എല്ലാം കൊടുക്കുക. അപ്പോഴേക്കൊന്നൊരു പൂവേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ചെമ്പരത്തി പൂവും ചെമ്പരത്തിയൊക്കെ അത് അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നല്ലോണം നല്ല കഴുകി വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ ഈ ഇലയിലൊക്കെ ഇത്തിരി പുഴുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഒന്ന് അരച്ചിട്ടെടുക്കുക. മിക്സിയിൽ വേണമെങ്കിൽ അരയ്ക്കുക, പക്ഷേ എനിക്ക് മിക്സിയിൽ ഇടുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഈ ചെമ്പരത്തി താളി നമ്മൾ തിരുമണ കല്ലുമ്മൽ അല്ലെങ്കിൽ അലക്കണ കല്ലുമ്മൽ ഒക്കെ വെച്ചാണ്ട് ഒരതി കഴിഞ്ഞാലാണ് എനിക്ക് അതിൻ്റെ ആ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങി വരുന്ന പോലേക്ക് തോന്നൽ. മിക്സിയിലാക്കി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി പൊടിഞ്ഞ പോലെ കേട്ടോ തോന്നലുള്ളത്. അപ്പോൾ അതാക്കണം നല്ല ഷാമ്പു പരുവത്തിൽ നല്ല പതപതോട് കൂടിയിട്ട് നമുക്ക് നമ്മളെ ചെമ്പരത്തീൻ്റെ ഇലേൻ്റെ താളി കിട്ടണമെച്ചെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ നമ്മളെ തിരുമ്പണ കല്ലുമ്പോൾ തന്നെ അങ്ങോട്ട് ഒരതണം കേട്ടോ. പിന്നെ കെമിക്കൽ ഷാമ്പു ഒഴിവാക്കിയതിന് ശേഷം പിന്നെ ഇങ്ങനെ താളി തേക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വാലൂരി നിന്നിരുന്ന മുടിക്കും തന്നെ മാറ്റം നല്ലോണം വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ ഉള്ളു വെച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നീളം വെക്കണതൊക്കെ പിന്നെ ചുരുണ്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ ചുരുണ്ട മുടിക്കാരെ മെയിൻ പ്രശ്നം അതുതന്നെയാണല്ലോ. പിന്നെ വീഡിയോ കാണുമ്പോൾ കൂട്ടുകാർ ചോദിക്കും ഇത് എത്ര ദിവസം കൂടുമ്പോഴാണ് തേക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുകയാണ്, നമ്മളെ തലയിൽ അഴുക്കുണ്ടാകുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യുമല്ലോ, ചെളി ഉണ്ട് എന്നുള്ള രീതി തോന്നുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ഇന്ന ദിവസം തന്നില്ല. ഞാൻ നമ്മളെ വീഡിയോ കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട് കേട്ടോ. സമയം ഒരുപാട് ആവുന്നുണ്ട്. പിന്നെ നിങ്ങളെ സമയം കൂടി വിലപ്പെട്ടതാണല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ സ്പീഡ് കൂട്ടുന്നത്. പിന്നെ അതാ നമ്മളെ താളിയൊക്കെ ഇതാക്കണ ഒരു തുണിയിലിട്ടതിന് ശേഷം കണ്ട് അരിച്ചിട്ടെടുക്കുകയാണ് കേട്ടോ. ഒരു ജോർജറ്റിൻ്റെ തുണിയിലാണ് നമ്മൾ താളിയൊക്കെ ഇങ്ങനെ അരച്ചതൊക്കെ നമ്മൾ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക കേട്ടോ. താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരിപാടികൾ മുഴുവൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ തലേ ദിവസത്തെ ഉലുവയും കുറച്ച് നമ്മളെ ചെറുപയറും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുതിരാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാക്കണു അത് ആ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് നല്ല അരച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആ അരച്ച് വെച്ചതും കൂടി ഒന്നിട്ട് അരിച്ചിട്ടെടുക്കുന്നുണ്ട്. കാര്യം നമ്മളെ മുടിയിലൊക്കെ അതിൻ്റെ വേസ്റ്റ് അടിഞ്ഞു കൂടി കഴിയുകയാണെങ്കിൽ നമുക്ക് കഴുകി വൃത്തിയാക്കാനൊക്കെ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്നുണ്ട് അരിച്ചിട്ടെടുക്കുക. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്തോരം പണിയെടുക്കണം എന്നൊക്കെ അല്ലേ. അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മളെ തലമുടി നന്നാവാൻ വേണ്ടിയിട്ടല്ലേ കുറച്ച് നേരം നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ അതാ നമ്മളെ തളിയിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപയർ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലാണ്. അപ്പോൾ അത് അരിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. ഇത്തിരി വെള്ളം പോലെ തന്നെയാണ് കേട്ടോ നമ്മളെ താളിയിൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ രൂപം വരുന്നത്. പിന്നെ നമ്മൾ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു പിന്നെ ക്വാണ്ടിറ്റിയിലുണ്ട്. ഇത് എനിക്ക് തോന്നുന്നുണ്ട് ഇതിൻ്റെ തലയ്ക്ക് മാത്രമല്ല ഉണ്ടാവുക. ഏതായാലും മോള് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അതാ നമ്മളെ താളിയൊക്കെ നല്ല റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും തലയിലൊക്കെ നല്ലോണം നല്ല തേച്ച് കൊടുക്കാം കേട്ടോ. തലയിൽ തേക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പൊക്കെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് തേക്കുമ്പോൾ ഇവിടെ നമ്മളെ നാത്തൂൻ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് താളിയൊക്കെ തേക്കുന്നത്. ആൾക്ക് ഈ ചെമ്പരത്തിയില കാണുമ്പോഴേക്കിനെ തുടങ്ങും അലർജീൻ്റെ പ്രശ്നം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഉള്ളവരോട് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞത് ഇങ്ങനെ പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തലേൻ്റെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ശേഷം നമ്മളെ മുടിയുമ്മലും കൂടിയും തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ താളി ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളെ അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. അമ്മൂൻ്റെ തലമുടിയിലും കൂടി നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റേത് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം പിന്നെ നമുക്കിത് കഴുകി കളയുക. കഴുകി കളഞ്ഞിട്ട് ഉണങ്ങിയിട്ടുള്ള രൂപം ഞാൻ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം കേട്ടോ. ഇനി അപ്പോൾ അതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മുടിയൊക്കെ ഇതാക്കൊണ്ട് നല്ല ചെളിയൊക്കെ പോയി നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുടിയൊക്കെ. അപ്പോൾ എൻ്റെ മുടി കുറച്ചായതുകൊണ്ട് തന്നെ അതൊക്കെ അത്ര തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാനൊരു ഭംഗി കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാക്കണം നമ്മളെ മോളെ മുടിയൊന്ന് കാട്ടിത്തരികയാണ്. അപ്പോൾ ഇതുണ്ടോ, നല്ല കുറച്ച് ലെങ്ത് ആയിട്ടുള്ള മുടിക്കൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല പാറി നിൽക്കുമ്പോൾ അടി പൊളി സംഭവമാണ്.
കളിക്കുക.
അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.